Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
പട്ടയമേളയിൽ പൊന്നാനിക്കാരോട് അവഗണനയെന്ന് പ്രതികരണ വേദിയുടെ വിമർശനം പോസ്റ്ററിൽ പൊന്നാനി സിവിൽ സ്റ്റേഷന് മുന്നിൽ.
മലപ്പുറം ജില്ലയിൽ പട്ടയ വിതരണം സജീവമായെങ്കിലും പൊന്നാനി നഗരസഭാ പ്രദേശത്ത് അപേക്ഷിച്ചവരെ അവഗണിക്കുന്നതായി ആക്ഷേപമുയരുന്നു. പൊന്നാനി മുനിസിപ്പാലിറ്റിയിലെ പട്ടയമില്ലാത്തവർ അപേക്ഷ നൽകിയിട്ടും അർഹതപ്പെട്ട ഒരാളെ പോലും പരിഗണിച്ചില്ല എന്നാണ് പ്രതികരണ വേദിയുടെ പോസ്റ്ററുകളിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. പൊന്നാനി താലൂക്ക് ഓഫീസ് പരിസരത്താണ് പ്രതികരണ വേദി എന്ന പേരിൽ പോസ്റ്ററുകൾ പതിച്ചിരിക്കുന്നത്. 5000-ത്തിലധികം പട്ടയങ്ങളാണ് മലപ്പുറം ജില്ലയിൽ വിതരണം ചെയ്യുന്നത്. എന്നാൽ ഒന്നുപോലും പൊന്നാനിയിലില്ലെന്നാണ് ആക്ഷേപമുയരുന്നത്. പൊന്നാനി, എഴുവത്തിരുത്തി മേഖലകളിലായി വില്ലേജ് ഓഫീസുകളിൽ നിരവധി അപേക്ഷകളാണ് പട്ടയത്തിനായി നൽകിയിരിക്കുന്നത്. എന്നാൽ കൃത്യസമയത്ത് ഉദ്യോഗസ്ഥർ ഇടപെടൽ ഇല്ലാത്തതുമൂലം 5000-ത്തിലധികം പട്ടയങ്ങൾ ജില്ലയിൽ വിതരണം ചെയ്തിട്ടും ഒന്നുപോലും പൊന്നാനി നഗരം എഴുവത്തിരുത്തി വില്ലേജിൽ നിന്നും പരിഗണിക്കാൻ സാധിക്കാത്തത് ഏറെ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. പട്ടയ വിതരണം നടക്കുന്ന ഇന്നേ ദിവസം തന്നെയാണ് താലൂക്ക് ഓഫീസ് പരിസരത്ത് ഇത്തരത്തിലുള്ള പോസ്റ്ററുകളും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഉദ്യോഗസ്ഥരെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ടാണ് പ്രതികരണവേദിയുടെ നേതൃത്വത്തിൽ ഇത്തരമൊരു പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്.